ആ നാട്ടിൽ ആ മതം മാത്രമുണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ ആ മതത്തിൽ പറയുന്ന ശരികളും തെറ്റുകളും അവിടെയുള്ള ആളുകൾക്ക് ഫോളോ ചെയ്യാൻ പറ്റും. കാരണം പരസ്പരം അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ പിന്നെയും കാലഘട്ടം മാറി ലോകത്തിലുള്ള സകല മതങ്ങളും എല്ലായിടത്തും വ്യാപിച്ച ഒരു കാലഘട്ടത്തിലെത്തി നമ്മൾ. അതായത് ഇപ്പം നമ്മൾ ജീവിക്കുന്ന ഇന്ത്യ എന്ന രാജ്യത്തിൽ ഒരു ആ ഒരു ഇരുപത് സെൻറ്റ് സ്ഥലത്തിൻ്റെ ഉള്ളിൽ ഹിന്ദുവും ക്രിസ്ത്യാനി ഇസ്ലാമും ഒക്കെ ഉണ്ടാവും, പല മതത്തിലുള്ളവരുണ്ടാവും. അപ്പോൾ അപ്പുറത്തെ വളപ്പിലെ പുണ്യം ഇപ്പുറത്തെ വളപ്പിലെത്തുമ്പോഴേക്കും എന്തായി? പാപമായി. അപ്പോൾ മതത്തിൻ്റെ ഫിലോസഫിയിൽ ഇങ്ങനെ കുറേ കോൺഫ്ലിക്ട്സ് വരും.
ഉം.
നമുക്ക് മതം വെച്ചിട്ടും ചിന്തിക്കാൻ പറ്റില്ല. എല്ലാ മതങ്ങളും മിക്സഡായി ജീവിക്കുന്നൊരു സമൂഹത്തിൽ മതത്തിൻ്റെ ശരികളും തെറ്റുകളും ആ മതത്തിനകത്തുള്ളവർക്ക് ഫോളോ ചെയ്തു പോകാൻ എളുപ്പമാണ്. പക്ഷേ ഒരു രാജ്യത്തിലുള്ള എല്ലാവരെയും കൂടെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒരു മതത്തിൻ്റെയും ചിന്താഗതികളെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം സൊസൈറ്റി എല്ലാതരം ചിന്താഗതികളും ഉള്ളവരെ കൊണ്ട് നിറഞ്ഞിരിക്കുക. ആ മതത്തിലുള്ളവനും ഈ മതത്തിലുള്ളവനും ഒരു മതത്തിലും ഇല്ലാത്തവനും എല്ലാം ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ വീണ്ടും ശരിതെറ്റുകൾ നിർണ്ണയിക്കുവാൻ പുതിയ ഒരു ആശയ സംഹിത ആവശ്യം വരും. ഈ ആശയ സംഹിതയെ പരിരക്ഷിക്കുവാൻ ഒരു വിഭാഗവും ആവശ്യം വരും. ഒരു മനുഷ്യർ വേണം കുറച്ച്. ഇപ്പം മതം പറഞ്ഞാൽ മതത്തിൻ്റെ ആശയം കിടക്കുന്നത് മതഗ്രന്ഥത്തിലാണ്, അത് സംരക്ഷിക്കുന്നത് മതത്തിൻ്റെ പുരോഹിതന്മാരാണ്. ഇതുപോലെ നമ്മൾ ജീവിക്കുന്ന ഇന്ത്യ എന്ന രാജ്യത്തിൽ ശരിതെറ്റുകൾക്ക് ഒരു നിർണയം ഉണ്ടാക്കുവാൻ വേണ്ടി ഇന്ത്യക്ക് ഒരു ഗ്രന്ഥമുണ്ട്. അതിൻ്റെ പേരാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. അതാണ് നമ്മൾ ജീവിക്കുന്ന ഇന്ത്യയിലെ ശരിയും തെറ്റും വിഭാജ്യം ചെയ്യുന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിനെ സംരക്ഷിക്കുവാനാണ് നിയമനിർമ്മാണ വിഭാഗവും നിയമത്തെ എക്സിക്യൂട്ട് ചെയ്യുന്ന വിഭാഗവും നിയമത്തിനെ തെറ്റിച്ചു കഴിഞ്ഞാൽ അതിനെ പരിശോധിക്കുവാനുള്ള ജുഡീഷ്യറി വിഭാഗവും. മൂന്ന് വിഭാഗങ്ങളാണുള്ളത്. അപ്പോൾ ഈ നിയമങ്ങളെ കാലത്തിനനുസരിച്ച് വേണമെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോൾ ഉള്ള നിയമം ഇതാണോ നിയമം, ഇതൊന്നൊരു നിയമമല്ല, നല്ല നിയമമല്ല, ഇതൊക്കെ മാറ്റണം എന്ന അഭിപ്രായമുണ്ടോ? മാറ്റിക്കോളൂ, നിങ്ങൾക്ക് മാറ്റാം. മൊയ്തീന് വേണമെങ്കിൽ രാജ്യത്തിൻ്റെ നിയമം മാറ്റാം. വെറുതെ കയറി ചെന്നിട്ട് മാറ്റാൻ പറ്റില്ല. മൊയ്തീൻ ജനസമ്മതനായി തിരഞ്ഞെടുക്കപ്പെട്ട് അവിടെ കയറിയിരിക്കണം, എന്നിട്ട് നിയമം മാറ്റാം. നിയമം ശരിയല്ല തോന്നി ആർക്കും മാറ്റാൻ പറ്റും. പക്ഷേ അതിന് നമ്മൾ ആ രാഷ്ട്രീയത്തിൻ്റേതായ യഥാർത്ഥ രീതികൾ യൂസ് ചെയ്യേണ്ടി വരുന്നു മാത്രം.